സ്വർഗം വിലയ്ക്ക് വാങ്ങുന്ന നാണയം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, സകലത്തിലും നന്ദി പറയുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. 1 തെസ്സലോനിക്യ 5:16-18. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സന്തോഷത്തോടെ ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിൽ ആഴപ്പെട്ടുകൊണ്ട് മനുഷ്യൻ സമാധാനത്തിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം നാം ദൈവമക്കളാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. 1 യോഹന്നാൻ 3:1. ദൈവമക്കളെങ്കിൽ നാം ദൈവികരായി ജീവിക്കണം. ആലിസ് ചേച്ചി എന്നെ കണ്ടപ്പോൾ പൊട്ടിക്കരയാൻ തുടങ്ങി. കരയുന്നതിനിടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ദുഃഖം കൊണ്ട് ചുണ്ടുകൾ വിതുമ്പുന്നു. സിസ്റ്റർ അറിഞ്ഞില്ലേ എൻ്റെ പൊന്നുമോൻ മരിച്ചത്? എന്തിനാണ് സിസ്റ്ററെ എൻ്റെ പൊന്നുമോനെ ദൈവം കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രമാത്രം സഹനങ്ങൾ? ഞാനെന്നും കഷ്ടപ്പെടണമെന്നാണോ ദൈവം ആഗ്രഹിക്കുന്നത്? നൂറ് നൂറ് ചോദ്യങ്ങൾ. ആലിസ് ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ ഈശോയെ, എനിക്ക് വാക്കുകളില്ലല്ലോ ആശ്വസിപ്പിക്കാൻ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആലിസ് ചേച്ചിയുടെ മൂത്ത മകൻ ജോഷി ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ സ്കൂട്ടർ ഓട്ടോറിക്ഷയുമായി ഇടിക്കുകയായിരുന്നു. അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിച്ചു. എനിക്ക് നല്ല പരിചയമുള്ള കുടുംബമാണത്. കൊല്ലങ്ങൾക്ക് മുമ്പ് അപ്പൻ മരിച്ചിട്ട് ആലിസ് ചേച്ചി വളരെയേറെ കഷ്ടപ്പെട്ട് കൂലിപ്പണിക്ക് പോയി 5 കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. മൂത്ത മകൻ സിമൻറ്റ് പണി പഠിച്ചു. 4-5 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അവൻ പണിയിൽ മിടുക്കനായി. സിമൻറ്റ് പണി സ്വയം എടുത്തു നടത്താൻ തുടങ്ങി. ദൈവാനുഗ്രഹം കൊണ്ട് അവന് ധാരാളം പണി കിട്ടി. കുടുംബത്തിലെ ദാരിദ്ര്യം മാറി. അവൻ സ്കൂട്ടർ വാങ്ങിച്ചു, വീട് നന്നാക്കി, കല്യാണം കഴിച്ചു, 2 മക്കളുമായി. എല്ലാവരെയും സ്നേഹിക്കുവാനും വേണ്ട പോലെ ചെയ്യുവാനുമുള്ള കൃപ അവനുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ മരണത്തോടുകൂടി ആ കുടുംബം തകർന്നടിഞ്ഞു. അമ്മയുടെ എല്ലാ പ്രത്യാശയും അസ്തമിച്ചു. ഞങ്ങളൊന്നിച്ച് അല്പനേരം പ്രാർത്ഥിച്ചു. ഞാൻ ആലിസ് ചേച്ചിയോട് പറഞ്ഞു, ജോഷി മിടുക്കനായിരുന്നു. അവൻ്റെ നല്ല മനസ്സുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഈശോ അവനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതിനാണല്ലോ നാം ജീവിക്കുന്നത്. അവന് വേഗം സ്വർഗം കിട്ടി. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഏശയ്യാ 59:1. നമ്മുടെ വേദനകളും വേർപാടുകളും രോഗങ്ങളും നെടുവീർപ്പുകളും അവിടുന്ന് അറിയുന്നു. അവിടുന്ന് ഒരിക്കലും നമുക്ക് ദ്രോഹം ചെയ്യുകയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. റോമ 8:28. മരണത്തിനപ്പുറമുള്ള അനശ്വരമായ ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
സ്വർഗവും നരകവും സങ്കല്പകഥകൾ പോലെയാണ് പല ക്രൈസ്തവർക്കും. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവരാണ്. 1 കൊരിന്ത്യർ 15:19. സ്വർഗം വിലയ്ക്ക് വാങ്ങുന്ന നാണയങ്ങളാണ് സഹനം. ഈ അവബോധം ആദിമ ക്രൈസ്തവ സമൂഹത്തിനും വിശുദ്ധർക്കും ഉണ്ടായിരുന്നു. പീഡനങ്ങളിലും കഷ്ടപ്പാടുകളിലും പിടിച്ചു നിൽക്കാൻ ശക്തി ലഭിച്ചത് ക്രിസ്തുവിനോടൊന്നിച്ചുള്ള അനശ്വര ജീവിതത്തിൽ അവർക്കുണ്ടായ പ്രത്യാശയിൽ നിന്നാണ്. പൗലോസ് ശ്ലീഹ റോമിലെ ക്രൈസ്തവർക്കെഴുതി, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ നിസാരമാണെന്ന് ഞാൻ കരുതുന്നു. റോമ 8:18. അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡയനുഭവിക്കുന്നു. റോമ 8:17. വെറുതെ സഹിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സഹനത്തിന് ലക്ഷ്യമുണ്ടാകണം. ലക്ഷ്യം വ്യക്തവും ഉന്നതവുമാണെങ്കിൽ അതിനുവേണ്ടി മറ്റെല്ലാം ത്യജിക്കുന്നത് എളുപ്പമായി തീരും. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. അതിൽ താഴെയുള്ള ഏത് ലക്ഷ്യങ്ങളും നമ്മുടെ ആത്മീയതയെ തകർക്കുന്നതാണ്. ഉന്നതങ്ങളിലേക്ക് ഹൃദയങ്ങളെ ഉയർത്തുന്നുവെങ്കിൽ യഥാർത്ഥ സന്തോഷം നമുക്കനുഭവിക്കാൻ കഴിയും. സ്നേഹത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനാൽ നാം നിരന്തരം നിറയണം. അത് ദൈവത്തോടുള്ള സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കും. അതുവഴി ഏത് സഹനവും സന്തോഷത്തോടു കൂടി അഭിമുഖീകരിക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കും. ആകയാൽ നമ്മുടെ എല്ലാ കഷ്ടതകളിലും നമുക്ക് അഭിമാനിക്കാം. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. റോമ 5:4. സമ്മാനം ലഭിക്കേണ്ടതിനായി നിങ്ങൾ ഓടുവിൻ. കായിക അഭ്യാസികൾ എല്ലാ കാര്യങ്ങളിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിനു വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്, നാം അനശ്വരമായതിനു വേണ്ടിയും. 1 കൊരിന്ത്യർ 9:24-25. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടപ്പാടുകളിലേക്ക് നോക്കി അന്താളിക്കുന്നവരാകാതെ അവ നിത്യസമ്മാനത്തിനുള്ള ചൂണ്ടുപലകകളാണെന്ന വ്യക്തമായ അവബോധം നമ്മുടെ മനസ്സുകളെ ഭരിക്കട്ടെ. ഇടപെടാതെ സ്തുതിക്കുവാനും ആത്മാവിൽ സന്തോഷമുള്ളവരായി തീരാനും ഈ പരിശുദ്ധാത്മശക്തി നമ്മെ ധൈര്യപ്പെടുത്തും. ലക്ഷ്യത്തോടു കൂടെയുള്ള ഈ പ്രവർത്തനമാണ് നമ്മുടെ ജീവിതത്തിലെ ദൈവഹിതം.